Nivin Paulyയുടെ പീഡന പരാതിയുമായി ബന്ധപ്പെട്ട് പരാതിക്കാരി കുറേ ചാനലുകാർക്ക് എന്താണ് ക്ലിക്ക് ബൈറ്റ് കൊടുക്കുന്നുണ്ട്. ഏഹ് പക്ഷേ ഇന്ന് രാവിലെ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറിൻ്റെ ഒരു രണ്ട് വീഡിയോ കണ്ടു. അതായത് ഒരു ഇതെടുത്തിട്ട് അവർ രണ്ടാക്കി ഇട്ടേക്കുന്നതാണ്. അപ്പം അതിൽ രണ്ടിലും നോക്കി കഴിയുമ്പോഴും ആ പരാതിക്കാരി പറയുന്ന കാര്യങ്ങൾ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സാധനങ്ങൾ ഒക്കുന്നില്ലാത്ത പോലെ തോന്നി. അതെനിക്ക് മാത്രമല്ല, അതിനകത്ത് അരുൺകുമാർ അപ്പം തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്നതിൽ സാങ്കേതികപരമായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അതൊക്കെ നമുക്ക് സൈബർ സെൽ അന്വേഷിക്കട്ടെ അല്ലെങ്കിൽ പോലീസ് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് വിടുവാണ്. അപ്പം Nivin Paulyയും Nivin Paulyൻ്റെ കൂടെയുള്ള അഞ്ചാൾക്കാരും മൊത്തം ആറ് പേരാണ് ഈ സ്ത്രീ ഉപദ്രവിച്ചു, പീഡിപ്പിച്ചു, അതും ദുബായിൽ വെച്ച് എന്നൊക്കെ പറയുന്നത്. അപ്പം ഇവരുടെ വീട്ടിൽ കൊണ്ടുവന്ന് ക്യാമറ വെച്ചു, ഭർത്താവ് മോനും മാത്രമുള്ള വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഭർത്താവ് പുറത്തു പോയ സമയത്ത് ബെഡ്റൂമിൽ കൊണ്ടുവന്ന് ക്യാമറ വെച്ചു. എന്നിട്ട് മകനും ഭർത്താവും കിടന്നുറങ്ങുന്നത് ഈ പരാതിക്കാരിനെ കാണിച്ചു. എന്നിട്ട് അവർ ഞങ്ങളുടെ കൈവശമാണ്, ഞങ്ങൾ പറയുന്നത് പോലെ നീ കേൾക്കണമെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഒരു സ്ത്രീനെ പീഡിപ്പിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഉപദ്രവിക്കണമെങ്കിൽ ഇത്രത്തോളം മുൻകരുതലുകളിൻ്റെ ആവശ്യമുണ്ടോ എന്ന് നമ്മൾ വിചാരിച്ചു പോകും. കാരണം ആ സ്ത്രീ പറയുന്നുണ്ട്, എനിക്ക് മയക്കുമരുന്ന് തന്നു, അപ്പോൾ ഞാൻ പകുതി അബോധാവസ്ഥയിലായിരുന്നു. ഈ പകുതി അബോധാവസ്ഥയിലുള്ള സ്ത്രീനെ വീട്ടിലെ അത് വെച്ച് കാണിച്ചു കൊടുക്കുക, പിന്നെ ഫോൺ ഓൾറെഡി ഈ Nivin Paulyയും സംഘവും തട്ടിയെടുത്തു എന്ന് പറയുന്നു. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഒരു സ്ത്രീയെ ഉപദ്രവിക്കണം അല്ലെങ്കിൽ ഒരു സ്ത്രീയെ ആക്രമിക്കണം എന്ന് കരുതി നാട്ടിൽ ഇത്രത്തോളം കാര്യങ്ങൾ ചെയ്യുക, പിന്നീട് ദുബായിൽ കൊണ്ടുപോയി സ്ത്രീ പരാതിക്കാരീനെ ഉപദ്രവിക്കുക. അപ്പൊ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അപ്പൊ ഇതെന്താണ് ശരിക്കും നടക്കുന്നത്? ഇതൊക്കെ ശരിയാണെങ്കിൽ ആ സംഘത്തിന്റെ ആവശ്യം വേറെ എന്തെങ്കിലും ആയിരിക്കും. പക്ഷെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഒന്നും അങ്ങോട്ട് കണക്റ്റ് ആവുന്നില്ല കേട്ടോ, കണക്റ്റ് ആവുന്നില്ല. ആ അരുൺകുമാർ ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, അരുൺകുമാർ ഓരോ ചോദ്യങ്ങളും പട പട പടയെന്ന് പറഞ്ഞാണ് ചോദിക്കുന്നത്. അപ്പം പരാതിക്കാരി ഇരുന്ന് വിൽക്കുന്ന പോലെ തോന്നി. ചിലപ്പം പേടിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പം ഇത് കേസിലിരിക്കുന്ന കാര്യമായതുകൊണ്ട് എന്ത് പറയണം എന്നറിയില്ലാത്തതുകൊണ്ടായിരിക്കാം. പല കാരണങ്ങളുണ്ടാകാം. പക്ഷേ അതിൻ്റെ കമൻറ്റ് സെക്ഷൻ നോക്കിയാലും എല്ലാവരും പറയുന്നു ഇത് ശരിയാണെന്ന് തോന്നുന്നില്ല, ഇതൊരു ഫേക്ക് ന്യൂസ് പോലെയാണ് തോന്നുന്നത് എന്നെല്ലാവരും പറയുന്നു. പക്ഷേ ശരിയായിരിക്കാം, ആ സ്ത്രീയുടെ ഒരു പേടി മൂലമോ അല്ലെങ്കിൽ ആ സ്ത്രീക്കുണ്ടായൊരു ട്രോമ മൂലമോ ഇപ്പോഴും അങ്ങനെ പെരുമാറുന്നതായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനത്തെ അതുകൊണ്ട് പറയുന്നതായിരിക്കാം എന്ന് നമുക്ക് വിശ്വസിക്കാം. അല്ലാതെ കള്ളപ്പരാതിയാണ് എന്ന് പറയാൻ നമ്മളാരുമല്ല. പക്ഷേ ഇനിയെങ്കിലും എന്താ പറയുക, വാർത്താക്കാരൊക്കെ ഒന്നും വലിയ ന്യൂസ് ബൈറ്റ് ഒന്നും കൊടുക്കാതിരിക്കുന്നതായിരിക്കും പരാതിക്കാരിയായ സ്ത്രീക്ക് നല്ലത്. അല്ലെങ്കിൽ പോലീസുകാർ ഇനിയിപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ചോദിക്കുമ്പം അവൾ വേറെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരും. അപ്പം വാർത്തയുടെ ഇതെടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇവിടെ പറയുന്നതൊന്ന്, അപ്പുറത്ത് പറയുന്ന വേറെ ഒന്ന്.
അങ്ങനെ കാര്യങ്ങൾ ചിലപ്പോൾ മാറി മറിഞ്ഞ് പണിയാകാൻ സാധ്യതയുണ്ട്. ഇതെങ്ങാനും കള്ളക്കേസാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? നമ്മൾ ഇപ്പം പ്രതികളാന്ന് പറയുന്നവർ കിടന്ന് ഓടുന്നുണ്ടല്ലോ, പ്രതികളാണ് എന്ന് പറയുന്നവർ കിടന്ന് ഓടുന്നത് പോലെ ഈ പരാതിയായിട്ട് വന്നിരിക്കുന്ന അത് ഈ സ്ത്രീ എന്നല്ല, ആരാണെങ്കിലും കള്ളപ്പരാതിയായിട്ട് ആര് വന്നിട്ടുണ്ടെങ്കിലും അവരെ ഇതുപോലെ ഇട്ട് ഓടിക്കുകയും ഇതേപോലത്തെ ശിക്ഷ തന്നെ അവിടെ കൊടുക്കുകയും വേണം. അതാണൊരു മര്യാദ എന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിലെ വ്യവസ്ഥ അനുസരിച്ച് ആ കിട്ടുമായിരിക്കും, കിട്ടട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടെയുള്ള അഞ്ചു പേരുടെ പേര് ഒക്കെ ഇതിൻ്റെ കൂടെ വെക്കുമ്പോഴാണ് നമുക്കൊരു ഡൗട്ട് തോന്നുന്നത്. കാരണം എല്ലായിടത്തും ഒരു പ്രതിയും ഒരു വാദിയും മാത്രമേ ഉള്ളൂ പീഡന സ്ഥലങ്ങളിൽ. പക്ഷെ ഇവിടെ അഞ്ച് പ്രതികളും ഒരു വാദിയുമാണ്. ആ അഞ്ച് പ്രതികൾ എന്തിൻ്റെ ബേസിൽ വന്നതാണ് എന്നൊന്നും മനസ്സിലാകുന്നില്ല. ചിലപ്പോൾ അങ്ങനെ നമ്മൾ ആലോചിക്കുമ്പം ആ സ്ത്രീ പറഞ്ഞതിൽ സത്യമുണ്ട് എന്ന് നമുക്ക് വിചാരിക്കാം. അല്ലാതെ വെറുതെ അഞ്ചു പേരുടെ പേരും അതിനകത്ത് ആറാം പ്രതിയാക്കി നിവിൻ പോളിനെ കൊടുക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ പിന്നെ നിവിൻ പോളി എന്നെ പീഡിപ്പിച്ചു ഇത്ര ഇത്ര നാളുകൾക്ക് മുൻപ്, തെളിവുകളൊന്നുമില്ല എന്ന് പറഞ്ഞാൽ നിവിൻ പോളി പെട്ടു. പിന്നെ നിവിൻ പോളി വേണം ഇതിനെ തെളിവുണ്ടാക്കാൻ നടക്കാൻ. അപ്പം ഈ സ്ത്രീ പറഞ്ഞതനുസരിച്ച് ഒരുപാട് ഡിജിറ്റൽ തെളിവുകൾ പോലീസുകാർക്ക് സ്വീകരിക്കാൻ പറ്റും. പിന്നെ ദുബായിലാണെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അവിടുത്തെ സി സി ടി വി വെച്ച് അന്വേഷിപ്പിക്കാൻ പറ്റുമോ? ആ അത് അതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കേണ്ടി വരും. അപ്പം സ്ത്രീ പറഞ്ഞത് വെച്ച്, അല്ല ഈ പരാതിക്കാരി പറഞ്ഞത് വെച്ച് ഒരുപാട് ഡിജിറ്റൽ തെളിവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് പോലീസുകാർ ഉറപ്പായിട്ടും അന്വേഷിക്കും. അല്ലെങ്കിൽ പിന്നെ പറഞ്ഞാൽ മതിയായിരുന്നു, എന്നെ പീഡിപ്പിച്ചു, വേറെ തെളിവുകളൊന്നുമില്ല, ആരും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുങ്ങി. മുകേഷും സിദ്ദിഖൊക്കെ പെടുന്ന പോലെ പെട്ടുപോകും. പക്ഷെ ഇത് ഒരുപാട് തെളിവുകളുണ്ട് എന്ന് ഈ സ്ത്രീ തന്നെ പറയുന്നത്. പിന്നെ മൊബൈൽ ഫോണുകൾ പിടിച്ചു വെച്ചിട്ടുണ്ട്, ആ മൊബൈൽ ഫോണിലേക്ക് അത് കഴിഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അവ ഇനി പോലീസുകാർ ബാക്കി അന്വേഷിച്ചിട്ട് അതിൻ്റെ തെളിവുകളൊക്കെ കൊണ്ടുവരട്ടെ എന്നല്ലാതെ എന്ത് പറയാനാണ്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. അതായത് നിവിൻ പോളിയുടെ മറ്റൊരു സിനിമയ്ക്ക് വേണ്ടി കാസ്റ്റിംഗ് കോളിനെ വിളിച്ചപ്പം ഈ പരാതിക്കാരി അതിൻ്റെ അടിയിൽ പോയി കമൻറ്റ് ചെയ്യുകയോ എന്തോ ചെയ്തു, ആരും ഇതിന് പോകരുത്, ഇത് ഭയങ്കരമായ തട്ടിപ്പാണെന്നുള്ള രീതിയിലൊക്കെ. പിന്നീട് പറഞ്ഞു ഇവരുടെ പരിപാടികളൊക്കെ ദുബായിലാണ്, ദുബായിൽ ഇവർക്ക് വേറെ ബിസിനസ്സാണ്, ഒരുപാട് സ്ത്രീകൾ ഇതുപോലെ അവിടെ പെട്ട് കിടക്കുന്നുണ്ട്, പെട്ടുപോയവരുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഒരുപക്ഷെ ഈ പരാതി ശരിയാണെങ്കിൽ ഇതിൻ്റെ പുറകെ ഇനിയും പരാതികൾ ഇഷ്ടം പോലെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ അരുൺകുമാർ അപ്പം തന്നെ ആ സ്ത്രീയോട് ചോദിച്ചു, രണ്ട് ദിവസം നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത് നിവിൻ പോളി തന്നെയാണെന്ന് ഉറപ്പാണോ, അതോ വേറെ ആരെങ്കിലും ആയിരുന്നോ എന്ന് അരുൺകുമാർ എടുത്ത് ചോദിക്കുവാണ്. കാരണം അരുൺകുമാർ ഓരോ ചോദ്യം ചോദിക്കുമ്പോഴും ആ പരാതിക്കാരിയിൽ നിന്ന് ഉത്തരം വരുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊക്കെ മനസ്സിലാവും ഇതിനകത്ത് എന്തോ ഒരു കൺഫ്യൂഷൻ ഉണ്ടല്ലോ. അതായത് ആ സ്ത്രീ കള്ളത്തരം പറയുന്ന നമ്മളാരും പറയുന്നില്ല, പക്ഷെ എന്തോ ഒരു കൺഫ്യൂഷൻ ഈ കാര്യങ്ങളിലൊക്കെ ഉണ്ടല്ലോ എന്ന് കേൾക്കുന്നവർക്ക് തന്നെ മനസ്സിലാവും. അതുകൊണ്ടാണ് അരുൺകുമാർ അപ്പം തന്നെ, അരുൺകുമാർ ആണെങ്കിൽ ഒരു ദയയും ഇല്ലാതെ ചോദ്യങ്ങൾ ചോദിച്ചു വിടുവാണ്. അപ്പൊ അതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് ചില കൺഫ്യൂഷൻസ് ഒക്കെ കേൾക്കുന്നവർക്ക് ഉണ്ടായി വരുന്നുണ്ട്. അതുകൊണ്ടാണ് അരുൺകുമാർ എടുത്തു ചോദിച്ചത് നിവിൻ പോളി തന്നെയാണെന്ന് ഉറപ്പാണോ അതോ വേറെ ആരെങ്കിലും ആണോ എന്ന് എടുത്തു ചോദിച്ചത് അതുകൊണ്ടാണ്.
അപ്പം ഈ കൺഫ്യൂഷൻ ഞാൻ വിചാരിച്ചത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് മാത്രമേ കൺഫ്യൂഷൻ ഉള്ളൂ എന്ന് വിചാരിച്ചു. പിന്നെ അരുൺകുമാറിൻ്റെ ആ ചോദ്യവും പിന്നെ കമൻറ്റ് ബോക്സും കൂടി കണ്ടപ്പോൾ മനസ്സിലായി ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ആ കൺഫ്യൂഷൻസ് ഉണ്ട്. പിന്നെ നിവിൻ പോളിൻ്റെ കോൺഫിഡൻസ്, ഇന്നലെ വന്ന് അപ്പം തന്നെ പ്രസ് മീറ്റും വിളിച്ച് നടത്തിയപ്പോൾ ഉണ്ടായൊരു കോൺഫിഡൻസ് ഉണ്ടല്ലോ. ആ കോൺഫിഡൻസ് കാണുമ്പോൾ നമുക്ക് ഏകദേശം അറിയാലോ ഇവൻ അതിനകത്തുണ്ടോ ഇവൻ അതിനകത്തില്ലേ. ആ കോൺഫിഡൻസും ഈ പരാതിക്കാരിയുടെ ഇതും കൂടി ആകുമ്പോഴത്തേനും നമുക്ക് ഏകദേശം കൂട്ടി വായിക്കുമ്പം കുറേ കാര്യങ്ങൾ വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഏഹ്, എന്താണ് പറയുക, ഇതൊരു കേസായിട്ടിരിക്കുന്ന കാര്യമല്ലേ. അപ്പം നമ്മൾ നമ്മുടെ അസംഷൻസ് പറയാതെ ഇനി ഇതിൻ്റെ കാര്യങ്ങൾ എന്താകുമെന്ന് നോക്കാം.